കണ്ടശാങ്കടവ് ഗവൺമെന്റ് സ്കൂളിലും മോഷണം നടന്നു. എൻ എസ് എസ് യൂണിറ്റിന്റെ സ്റ്റോർ മുറിയുടെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിട്ടുള്ളത്.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വിദ്യാർത്ഥികൾ ശേഖരിച്ച് സൂക്ഷിച്ചു വെച്ച രണ്ടായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്കൂളിലെ മൂന്ന് സി സി ടി വി ക്യാമറകൾ മോഷണം പോയിരുന്നു. കമ്പ്യൂട്ടർ റൂം തകർത്ത് അകത്ത് കയറി ഉപകരണങ്ങൾ കേടുവരുത്തിയിരുന്നു. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും പതിവ് പോലെ അന്തിക്കാട് പോലീസ് എത്തി അന്വേഷണം നടത്തുമെങ്കിലും ഒരു കേസിലും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ലെന്ന പരാതിയുണ്ട്. വിദ്യാലയവുമായി ബന്ധപ്പെട്ട മോഷണങ്ങളിൽ പ്രതികളെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്ന് principal A Abeeda, programme officer R Rajasree, cluster coordinator R Shalini, N S S store ചുമതലക്കാരായ alone Raiju, Muhammad Sinan എന്നിവർ ആവശ്യപ്പെട്ടു.
പത്തൊമ്പതാം തീയതി പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം എൻ എസ് എസ് സ്റ്റോറ് പൂട്ടി പ്രവർത്തനമായിരുന്നു, പൂട്ടി പോവുകയുണ്ടായി. ഇരുപതാം തീയതി ഹോളിഡേ ആയിരുന്നു. ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ സ്കൂൾ അധ്യയനം നട നടന്നപ്പോൾ കാണാൻ സാധിച്ചത് എൻ എസ് എസ് സ്റ്റോറ് കുത്തി തുറന്ന് അതിൽ നിന്ന് രണ്ടായിരത്തോളം രൂപ നഷ്ടമായി. സാധനങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തുന്ന അവസ്ഥയിലായിരുന്നു. അതുപോലെ സ്കൂൾ ഗാർഡനിലുള്ള ചെടികളെല്ലാം നശിപ്പിക്കപ്പെട്ട നിലയിലും പൈപ്പ് തകർത്ത നിലയിലും കാണപ്പെടുകയുണ്ടായി. ഇത് മൂന്നാം തവണയാണ് ഇങ്ങനെ ഒരു സംഭവം സ്കൂളിൽ നടക്കുന്നത്. നാല് മാസം മുൻപ് സ്കൂളിൽ നിന്ന് മൂന്ന് ക്യാമറ നഷ്ടപ്പെട്ടു. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നല്ല രീതിയിൽ റൺ ചെയ്ത് പോകുന്നതായിരുന്നു. ഒരു അപ്പോൾ അത് കുത്തി തുറന്ന് കുട്ടിക്ക് ആകെ മാനസിക വിഷമം ഉണ്ടാകുന്ന തരത്തിൽ കുറേ പൈസ പോയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഞങ്ങൾ ഓണത്തിലേക്ക് തയ്യാറാക്കിയ ഞങ്ങളുടെ ചെടികൾ അതൊക്കെ ഒരു ദിവസം വരുമ്പോൾ, സ്കൂള് ഒരു ദിവസം അധ്യയനമില്ലാതെ പിറ്റേ ദിവസം വരുമ്പോഴേക്കും നിറച്ച് പൂക്കൾ ഇവിടെയൊക്കെ ചതറി വാരി ഇട്ടിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്.